ഈ കാണുന്നത് ഞങ്ങൾ മൺചട്ടിയിലും ഗ്രോ ബാഗിലും നട്ട ക്യാരറ്റിന്റെ തൈകളാണ്. ഏകദേശം മൂന്ന് മാസമായി ഞങ്ങൾ ഈ തൈകൾ നട്ടിട്ട്. അപ്പൊ ഇന്ന് നമ്മളത് പറിച്ചെടുക്കുകയാണ്. മൂന്ന് മാസം മുന്നേ ബി എം ഓൾ നട്ടതിന്റെ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ബി എം ഓളാണ് ഈ ക്യാരറ്റിന്റെ തൈകളെല്ലാം ഈ ഗ്രോ ബാഗിൽ മൺചട്ടിയിൽ നട്ടത്. അപ്പൊ നമുക്കിത് പറിച്ചെടുത്ത് നോക്കാം. നമ്മൾ തൈകൾ നട്ടതിന് ശേഷം കുറച്ചൊക്കെ തൈകൾ കേടായി പോയിരുന്നു. അപ്പൊ അതൊക്കെ മാറ്റി നട്ടിരുന്നു, പോക്ക് തൈയാക്കി നട്ടിരുന്നു. അപ്പൊ ഇപ്പൊ നമ്മൾ പറിച്ചെടുക്കുന്നത് ഏകദേശം ആ മൂപ്പായ തൈകളിൽ നിന്ന് മാത്രമാണ്. മറ്റേത് നമുക്ക് കുറച്ചും കൂടെ തൈകൾ ഇനിയും പറിക്കാനുണ്ട്, അതായിട്ടില്ല. അത് നമ്മൾ രണ്ടാം സമയത്ത് മാറ്റി നട്ട തൈകളാണ്. അപ്പൊ ഏകദേശം വിളവായി എന്ന് തോന്നുന്ന തൈകൾ മാത്രമാണ് നമ്മൾ പറിച്ചെടുക്കുന്നത്. അപ്പൊ നമ്മളിത് പറിച്ചു നോക്കുകയാണ്. അപ്പൊ ആദ്യം തന്നെ ഇതിന്റെ മണ്ണൊന്ന് ഇളക്കി കൊടുക്കണം, എന്നാലേ ഇത് പറിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇത് പറിച്ചെടുക്കുന്ന ഉദ്ഘാടനം കഴിക്കുന്നത് ഐസും ബി ആണ്. അപ്പൊ അവരെന്നെ പറിച്ചോട്ടെ, നമ്മൾ മണ്ണൊന്ന് ഇളക്കി കൊടുക്കണം. ഏകദേശം കിഴങ്ങ് മോൾ ഭാഗത്തോട്ട് വന്നിട്ടുണ്ട് ക്യാരറ്റിന്റെ. ബി പറിച്ചു. ആ ദാ ഒരു ഇത്ര വലിപ്പമുള്ള ക്യാരറ്റ് കിട്ടിയിട്ടുണ്ട്. ഐസു അത് പറിക്കി. ആ ഐസ് പറിച്ചു. ഇതിൽ നിന്ന് കിട്ടിയത് ഇത്ര വലിപ്പമുള്ള ക്യാരറ്റാണ്. നമ്മൾ വലിപ്പം നമുക്ക് അറിയില്ലായിരുന്നു, ചിലത് വലിപ്പം കൂടുതലുണ്ടാവും, ചിലത് കുറവായിരിക്കും. അപ്പൊ ആദ്യം പറിച്ചത് ഇത്തരത്തിലുള്ള രണ്ട് ക്യാരറ്റുകളാണ്. പറിക്കുന്നതിന് മുന്നായിട്ട് എല്ലാ ക്യാരറ്റും ഇതുപോലെ നമ്മൾ മണ്ണിളക്കി വെക്കണം, എന്നാൽ മാത്രമേ പെട്ടെന്ന് പറിച്ചെടുക്കാൻ കഴിയുള്ളൂ. വലിയ ചട്ടിയിൽ ഇതുപോലെ നമ്മൾ ഇളക്കി വെക്കുന്നുണ്ട്. ഏകദേശം വലിയ ക്യാരറ്റൊക്കെ മുകൾ ഭാഗത്തോട്ട് വന്നിട്ടുണ്ട്. ഇത് കുറച്ച് വലിപ്പമുള്ള ക്യാരറ്റ് ഉണ്ട്, ഇത് പറിച്ചെടുത്തു. ആ അതാ ഈ കാണുന്ന ക്യാരറ്റൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള ക്യാരറ്റാണ്. ഏകദേശം മുകൾ ഭാഗത്ത് തന്നെ ഉണ്ട് ക്യാരറ്റ്. ഇത് പറിച്ചോ, ഇളക്കി വെച്ചിട്ടുണ്ട്. അതാ ഇപ്പൊ പറിച്ചത് ഏകദേശം ആദ്യം പറിച്ചതിലും കുറച്ചുകൂടെ വലിയ ക്യാരറ്റുകളാണ്. നമുക്ക് ആദ്യം കിട്ടിയത് ചെറുതാണ്, ഇപ്പൊ രണ്ടാമത് പറിച്ചത് കുറച്ചുകൂടെ വലിപ്പമുണ്ട്. അപ്പം ചിലതിലൊക്കെ നമുക്ക് ഭാഗ്യമാണ്, ചില ചട്ടിയിലൊക്കെ കുറച്ച് വലുത് കിട്ടും, ചിലത് ചെറുതായിരിക്കും. അപ്പൊ ഈ പറിക്കുന്നൊക്കെ ഏകദേശം ആദ്യം പറിച്ചതിലും കുറച്ചുകൂടെ വലിപ്പമുണ്ട്. എന്നാലും നമ്മൾ രണ്ടാമത് പറിച്ച ക്യാരറ്റിന്റെ അത്രയില്ല. അപ്പൊ നമ്മൾ പെട്ടെന്ന് തന്നെ ഇനിയെല്ലാം പറിച്ചെടുക്കുകയാണ്. പറിച്ച് പറിച്ച് ആ ഇതാ ഇതിലൊക്കെ വളരെ ചെറിയ ക്യാരറ്റാണുള്ളത്. ഇതൊക്കെ നമ്മൾ തൈകൾ രണ്ട് മൂന്ന് തവണ മാറ്റി നട്ടിട്ടുണ്ടായിരുന്നു, അതിൽപ്പെട്ട ക്യാരറ്റുകളാണ്. ഇതിൽ ആദ്യത്തേത് കുറച്ച് വലിയ തൈ ഉണ്ടായിരുന്നു, രണ്ടാമത് മാറ്റി നട്ട തൈയിലാണ്. ഈ ചട്ടിയിൽ തന്നെ വേറെയും ക്യാരറ്റ് കാണുന്നുണ്ട്. ഇത് ഒരു ചുവടിൽ തന്നെ രണ്ട് ക്യാരറ്റുകൾ അടുപ്പിച്ചുണ്ടായതാണ്, ഒരു കുഴി ഭാഗത്ത് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഇവ പറിച്ചു. അതിലൊക്കെ ചെറിയ ക്യാരറ്റാണ്. നമ്മൾ ആദ്യം പറിച്ചത് മൺചട്ടിയിലുള്ളതായിരുന്നു. ഇനി നമ്മൾ ഗ്രോ ബാഗിലുള്ളതൊന്ന് പറിച്ചു നോക്കാം. പറിച്ചു പറിച്ചു ഗ്രോ ബാഗിലും കുറച്ചുകൂടെ മണ്ണിളക്കം കൂടുതലുണ്ട് തോന്നുന്നു, കുറച്ച് താഴെയാണുള്ളത്. ഇതാ ഗ്രോ ബാഗിൽ നിന്ന് പറിച്ചതും അത്യാവശ്യത്തിന് വലിപ്പമൊക്കെ ഉണ്ട്.
ഇത് ഗ്രോ ബാഗിൽ നിന്ന് കിട്ടിയ ഗ്രോ ബാഗിൽ ഒരു മീഡിയം വലുപ്പത്തിലുള്ള ക്യാരറ്റുകൾ കിട്ടുന്നുണ്ട്. ഇത്രയും ക്യാരറ്റുകൾ ഒറ്റ ഗ്രോ ബാഗിൽ നിന്ന് കിട്ടിയ ക്യാരറ്റാണ് ഇത്രയും ക്യാരറ്റുകൾ. ഏകദേശം ഒരു മീഡിയം വലുപ്പത്തിലുള്ള ക്യാരറ്റുകളാണ് ഈ ഗ്രോ ബാഗിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. പിടിച്ചു. ഐസ് മോൾ ഇത്രയും ദിവസം ഇവിടെ ഇല്ലായിരുന്നു. ഇത് അനിയന്റെ മോളാണ്. ഐസ് നമുക്കിത് പറിക്കാം. ഈ ഗ്രോ ബാഗ് ഉള്ളതിന് ഐസുമാണ് പറിക്കുന്നത്. എന്നാ, പറിച്ചോ, മതി വെച്ചിട്ടുണ്ട്, പറിച്ചോ. ആ പറിക്കേ, പറിക്കട്ടെ. ആ ഇതാ രണ്ട് ക്യാരറ്റ് ഒരുമിച്ച് പറിച്ചു. ഇതൊക്കെ അത്യാവശ്യം വലുപ്പമുള്ള ക്യാരറ്റാണ്. പിടിച്ചോ. ഇപ്പൊ നമ്മൾ പറിച്ച ഗ്രോ ബാഗിൽ ഒരു ക്യാരറ്റും കൂടെ ഉണ്ട്. അതിൻ്റെ അടുത്തായിട്ട് ഒരു പച്ചമുളകിന്റെ തൈ മുളച്ചിട്ടുണ്ട്. അപ്പൊ അത് കളയാതെ വേണം ഇത് പറിക്കാൻ. ഇതാ ഏകദേശം നല്ല വലിയ ക്യാരറ്റ് തന്നെയാണ് ഈ ഗ്രോ ബാഗിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഈ പച്ചമുളകിന്റെ തൈ നമ്മൾ ഗ്രോ ബാഗിൽ തന്നെ വെക്കുന്നുണ്ട്. അത് വിത്ത് വീണതുപോലെ മുളച്ചതായിരിക്കും. ക്യാരറ്റിന്റെ ഒരു പ്രത്യേകത, മൂന്ന് മാസം കഴിഞ്ഞിട്ട് നമ്മൾ വിളവെടുത്തില്ലെങ്കിൽ ഇത് ചീഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ഒന്ന് രണ്ടെണ്ണം ചീഞ്ഞതായിട്ട് കണ്ടപ്പോഴാണ് നമ്മൾ പെട്ടെന്ന് തന്നെ ഇത് വിളവെടുക്കുന്നത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഗ്രോ ബാഗിലും മൺചട്ടിയിലൊക്കെ ഇതുപോലെ ക്യാരറ്റ് കൃഷി ചെയ്യുന്നത്. ഗ്രോ ബാഗിൽ ചെയ്യുന്നത് അത്യാവശ്യം വലുപ്പമുണ്ട്. മൺചട്ടികളും മണ്ണിളക്കം കൂടുതൽ ഗ്രോ ബാഗിലാണ്. അതുകൊണ്ടായിരിക്കണം ഗ്രോ ബാഗിൽ നിന്ന് പറിക്കുന്ന ക്യാരറ്റ് കുറച്ചുകൂടെ വലിപ്പം കൂടുതലുള്ളത്. ഈ ഗ്രോ ബാഗിലൊക്കെ അത്യാവശ്യം വലിയ ക്യാരറ്റ് തന്നെയാണ്. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ക്യാരറ്റിന്റെ അത്ര തന്നെ വലുപ്പമുണ്ട്. നല്ല നിറമുണ്ട്. നമ്മളിപ്പോൾ മണ്ണായിട്ടാണ് ഇത് കഴുകിയിട്ട് നമ്മൾ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ഓറഞ്ച് നിറം തന്നെ ക്യാരറ്റ് ഉണ്ട്. ഗ്രോ ബാഗിലാകുമ്പോൾ നമുക്ക് കൂടുതൽ എണ്ണം നടാൻ കഴിയും. ഇതൊക്കെ വലിയ ഗ്രോ ബാഗാണ്. ഈ ഗ്രോ ബാഗിൽ നിന്നാണ് ഇപ്പോൾ നാലെണ്ണം, നാല് ചുവടാണ് ഇതിൽ നട്ടിട്ടുള്ളത്. നാലെണ്ണം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വലിപ്പമുണ്ട്.
ഞങ്ങൾക്ക് ഒരെണ്ണം വലുത് ഒരെണ്ണം മാറി കിട്ടി.
ആ പറിച്ചോ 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 പറിച്ച് പറിക്കോ.
ഇപ്പച്ചിത് രണ്ടടുപ്പിച്ചിട്ടാ.
ആ പറിച്ചോ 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 നിങ്ങൾ നിങ്ങൾ പറിച്ചോ. മൺചട്ടിയിലെ ക്യാരറ്റ് പറിക്കുമ്പോഴൊക്കെ നമുക്കറിയാം കുറച്ചുകൂടെ ടൈറ്റാണ് മണ്ണ്. അതിന് കിട്ടുന്നതും കുറച്ച് ചെറുതാണ്. ഒരു മൺചട്ടിയിൽ മാത്രമാണ് മണ്ണിളക്കം ഉള്ളതുകൊണ്ട് നമുക്ക് കുറച്ച് വലുത് കിട്ടിയത്. ഇപ്പൊ ബിയൊക്കെ പറിച്ചെടുക്കുന്ന ഈ ക്യാരറ്റൊക്കെ വളരെ ചെറുതാണ്. അത് കൂടെ പറിക്കും. മൺചട്ടിയിൽ ഇതാണ് മണ്ണിന്റെ ടൈറ്റ് കാരണമാണ് ക്യാരറ്റ് ചെറുതാവാൻ കാരണം. ഗ്രോ ബാഗിൽ നല്ല വേരോട്ടം അതുപോലെ തന്നെ മണ്ണിളക്കവും ഉണ്ട്. ഇതിലൊക്കെ ചെറിയ ക്യാരറ്റാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ വീട്ടിലെ ആവശ്യത്തിനാണ് ക്യാരറ്റ് കൃഷി ചെയ്തിട്ടുള്ളത്, വിൽക്കാനൊന്നല്ല. പിന്നെ നമ്മൾ പരീക്ഷാടിസ്ഥാനത്തിൽ ചെയ്തതുമാണ്, ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഇപ്പൊ കാണുന്നതെല്ലാം നമ്മൾ വിളവെടുക്കുന്നുണ്ട്. അത് കുറച്ച് കൂടുതലായി നമുക്ക് മറ്റെല്ലാവർക്കും കൊടുക്കുകയൊക്കെ ചെയ്യാം, കൂടുതലുണ്ടെങ്കിലും. ആ പൊട്ടിപ്പോയി, പതുക്കെ പതുക്കെ മണ്ണിളക്കിയിട്ടില്ല കേട്ടോ. ഇതിലൊക്കെ ചെറിയ ക്യാരറ്റാണ് ആ പൊട്ടിപ്പോയത്. ഈ മൺചട്ടിയിലുള്ള പറിക്കുകയാണിത്. മണ്ണിളക്കിയിട്ടുണ്ട്, പറിച്ചോ. ആ ആ അത്യാവശ്യം വലുപ്പമുണ്ട് മൺചട്ടിയിലൊക്കെ. ഇതൊക്കെ മാക്സിമം വലുപ്പമാണ് കിട്ടുന്നത്, അതുകൊണ്ട് പറിക്കും. ആ അത് ഇത് ചെറുതാണ്. എന്നാൽ നമ്മൾ ഇന്ന് ഈ കാണുന്ന എല്ലാ ക്യാരറ്റും വിളവെടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് വെക്കുന്നില്ല. ഇതിലടുത്ത പച്ചമുളകിൻ്റെ തൈകളൊക്കെ ഇനി ഈ മണ്ണൊന്ന് കൊട്ടിയിട്ട് പുതിയ മണ്ണ് നിറച്ചിട്ട് നമ്മൾ ഈ ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെ അതുപോലെ തന്നെ അടുത്ത തൈകൾ നടണം. അടുത്ത പച്ചമുളകും വഴുതനയാണ് നട്ടു കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും ഗ്രോ ഗ്രോ ബാഗും ചട്ടി നമ്മളിന്ന് ഒഴിവാക്കുകയാണ് പറിച്ചിട്ട്.
ഇതൊരു ഇരട്ട ക്യാരറ്റാണ്. ഒരു ചുവടിൽ തന്നെ രണ്ട് ക്യാരറ്റ് ഇരട്ടയായിട്ടുണ്ട്. അതിൽ തന്നെ ഒരു റൗണ്ട് ഷേപ്പുള്ള ക്യാരറ്റും കിട്ടിയിട്ടുണ്ട്, ഒരു ഉരുണ്ട ക്യാരറ്റും. അതൊക്കെ നമ്മൾ ഇതിൽ വിൽക്കുന്നതും ഇതിൻ്റെ ഷേപ്പൊക്കെ അനുസരിച്ച് നമുക്ക് പല മാറ്റത്തിലും പല സൈസിലൊക്കെ ഉള്ള ക്യാരറ്റുകളാണ്. ഈ ക്യാരറ്റ് ചീഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് ഇതിൻ്റെ തണ്ടുകളെല്ലാം നശിച്ചു തുടങ്ങി. ഇങ്ങനെയാണ് ഇത് ചീഞ്ഞ് പോകുന്നത്. ഇതിപ്പം ചീച്ചിൽ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതുപോലെ മുകൾ ഭാഗത്ത് നിന്ന് ഇലകളെല്ലാം നശിച്ച് ഇതിൻ്റെ ഉള്ളിലോട്ട് ചീച്ചിലിറങ്ങും. അതൊക്കെ ഇപ്പം തന്നെ പറിച്ചെടുത്തത് വളരെ നന്നായി, അല്ലെങ്കിൽ മുഴുവനായിട്ട് ചീഞ്ഞു പോകുമായിരുന്നു. നമ്മൾ ഏകദേശം മൂപ്പായിട്ടുള്ള ഏകദേശം എല്ലാ ക്യാരറ്റുകളും പറിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും ക്യാരറ്റുകളുണ്ട്. ഇത് ബി എം ഐസിൻ്റെ ഒക്കെ കയ്യിലുള്ള ഇത്രയും ക്യാരറ്റുകളാണ് പറിച്ചെടുത്തത്. ഇനി നമ്മളിതൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ നമുക്ക് കഴുകിയെടുക്കാനായിട്ട് കൊണ്ടുപോകാം. കൊണ്ട് അതൊരു ക്യാരറ്റ് താഴെ കൊണ്ടുണ്ട്. നമ്മളിത് ഒന്ന് കഴുകിയെടുക്കാം. ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ. മണ്ണെല്ലാം പോയപ്പോൾ നമ്മൾ ക്യാരറ്റിന് നല്ല നിറമുണ്ട്. ഇതാ നല്ല ഫ്രഷ് ആയിട്ടുള്ള ക്യാരറ്റ് ഇവിടെ പിടിച്ചു. നമ്മളിതൊക്കെ കഴുകിയിട്ട് ബിയുടെ ഐസിൻ്റെ അടുത്ത് കൊടുക്കുകയാണ്. എല്ലാ ക്യാരറ്റും കഴുകുന്നുണ്ട്. അധികമൊന്നും മണ്ണില്ല, എന്നാലും ഒന്ന് കഴുകുമ്പോൾ കാണാൻ കുറച്ചുകൂടി വൃത്തിയാണ് ക്യാരറ്റ്. ഇതാ നമ്മൾ പ്രതീക്ഷയിലും കൂടുതൽ വിളവ് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ഇത്രയൊക്കെ വലിപ്പമുള്ള ക്യാരറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷയില്ല, കുറച്ച് ചെറുതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ റിസൾട്ട് എന്നൊന്നും അറിയില്ല. നമ്മൾ ഡയറക്റ്റ് മണ്ണിൽ നടാതെ ഗ്രോ ബാഗിൽ ചെയ്തുകൊണ്ട് എത്രത്തോളം വലിപ്പം കിട്ടുമെന്നൊന്നും അറിയില്ലായിരുന്നു. എന്നാലും നല്ല വളർച്ചയുണ്ട്. ഏകദേശം എല്ലാം കഴുകി കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഇലകളെല്ലാം ഫാമിലെ മുയലുകൾക്ക് തീറ്റയായിട്ട് കൊടുക്കും. അപ്പൊ നമ്മളിവിടെ വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് ഇലകളെല്ലാം ഫാമിലെ മുയലുകൾക്ക് തീറ്റയായി കൊടുക്കും. നിങ്ങളെ കാണിക്കാൻ, ഇതിന്റെ ഫ്രഷ്നെസ് കാണിക്കാനാണ് നമ്മൾ ഇപ്പൊ ഇലകളൊന്നും കളയാതെ ഇതുപോലെ കഴുകിയെടുത്തിട്ടുള്ളത്. നോമ്പായതുകൊണ്ട് എനിക്ക് ക്യാരറ്റ് കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ബി ഐസും ക്യാരറ്റ് തിന്നുന്നുണ്ട്. എങ്ങനെയുണ്ട്? സൂപ്പറാ. കയ്പുണ്ടോ? ആ, മധുരമുണ്ടോ? ആ, കയ്പില്ല. നമ്മളൊക്കെ ഇങ്ങനെ നടന്ന സമയത്തൊക്കെ ചില ക്യാരറ്റുകളൊക്കെ കയ്പ് വരാറുണ്ട്. അപ്പൊ കയ്പില്ല എന്നാണ് ഇവർ പറയുന്നത്. എനിക്ക് നോമ്പായതുകൊണ്ട് അതിന്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയില്ല. എന്നാലും ഇവരൊക്കെ എക്സ്പ്രഷൻ കണ്ടിട്ട് നല്ല ടേസ്റ്റ് ഉള്ള പോലെ ഉണ്ട്. ഇത്രയും ക്യാരറ്റുകളാണ് നിങ്ങൾ പറിച്ചെടുത്തിട്ടുള്ളത്. വീട്ടിലെ ആവശ്യത്തിന് ധാരാളമായിട്ടുണ്ട്. ഇതുപോലെ ഗ്രോ ബാഗിൽ മൺചട്ടിയിലൊക്കെ ക്യാരറ്റ് നടുകയാണെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ ഫ്രഷായ ക്യാരറ്റ് പറിച്ചെടുക്കാം.